ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെൻറ്റ് വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഹോസ്റ്റലിന്റെ തൊട്ട് കിഴക്ക് വശത്തായിട്ട് അശ്വിനി ഹോസ്റ്റലിനോട് ചേർന്നാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് bedroom. മൂന്ന് ബെഡ്റൂമുള്ള ഫാമിലിക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വീടാണ്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന റെൻറ്റ് പതിനാലായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ, ഈ വീട് റെൻറ്റിനെടുക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസൊന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ വീട് റെൻറ്റിന് എടുക്കാവുന്നതാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡാണ്, എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. അപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു വീട് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഹോസ്റ്റലിന്റെ തൊട്ട് കിഴക്ക് വശത്തായിട്ട് അശ്വിനി ഹോസ്റ്റലിനോട് ചേർന്ന് മൂന്ന് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ വാടക വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഓണറെ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.